Hello, welcome back to VKC SAREES. ഇന്ന് നമ്മൾ ഒത്തിരി സെറ്റ് മുണ്ടിന്റെയും സെറ്റ് സാരിയുടെയും ടിഷ്യൂ സാരിയുടെ ഒക്കെ കളക്ഷൻ ആയിട്ടോ വന്നിരിക്കുന്നത്. ആവശ്യമുള്ളവര് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ ഈ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമ്മൾ കൊടുക്കണതാണ്. എല്ലാവരും അപ്പോൾ വാട്സപ്പ് ചെയ്യാം കേട്ടോ, അടിയിട്ട് കാണുന്ന നമ്പറിലേക്ക് ആവശ്യമുള്ളവര്. ഫസ്റ്റ് വൺ നമ്മൾ ഒരു സെറ്റ് മുണ്ടാണ് കേട്ടോ കാണിക്കണത്. ഇത് നല്ല തടിയുള്ളവർക്കൊക്കെ കൊടുക്കാൻ പറ്റും.
ബാന്തിനി ടൈപ്പ് വരുന്ന ഒരു സെറ്റ് മുണ്ടാണ്.
ബാന്തിനി ടൈപ്പ് വരുന്ന ഒരു സെറ്റ് മുണ്ടാണ് കേട്ടോ. ഇതിൽ വിത്ത് ബ്ലൗസും വരുന്നത്. എത്ര?
ബ്ലൗസ് 1 മീറ്റർ ആണ് വരുന്നത്.
ബ്ലൗസ് നമുക്ക് 1 മീറ്റർ ആണ് വരുന്നത്.
സെറ്റ് മുണ്ടിന്റെ ലെങ്ത് വരുന്നത് 2.80 ആണ് കേട്ടോ വരുന്നത്.
2.80 ആണ് ലെങ്ത്തും വരുന്നത്.
ഇത് വിരിച്ച് കാണിച്ചു തരാം. നല്ല അടിപൊളി ബാന്തിനി ടൈപ്പിൽ വരുന്ന ഒരു പ്രിന്റഡ് സെറ്റ് മുണ്ടാണ് കേട്ടോ. ഇതിന്റെ ലെങ്ത് വരുന്നത് 2.80 ആണ്. അതാണ് ഇതിന്റെ ബ്ലൗസ് വരുന്നത്. അതേപോലെ തന്നെ ഇത് വേറൊരു അടിപൊളി കളറാണ്, മെറൂണിൽ വരുന്ന കോമ്പിനേഷൻ. അതിന്റെ ബ്ലൗസാണ് കേട്ടോ. ഇതാ അതേപോലെ തന്നെ പർപ്പിളിൽ വരുന്ന നല്ല അടിപൊളി പ്രിന്റാണ് അതിന്റെ ബ്ലൗസ്. അപ്പോൾ ഗ്രീനിൽ വരുന്ന ഒരു നല്ലൊരു കോമ്പിനേഷനാണ് അതിന്റെ ബ്ലൗസും കൂടിയിട്ട്. ഇതെല്ലാം നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി സെറ്റ് മുണ്ടുകളാണ് കേട്ടോ. ഡിഫറെന്റ് പാറ്റേൺസിൽ വരുന്ന ഡിഫറെന്റ് കളേഴ്സും ഉണ്ട് കേട്ടോ. ഇതാ. ഇത്രയും കളേഴ്സാണ് നമുക്ക് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് 5 ഇഞ്ച് ടിഷ്യൂ, ഫാൻസി ടിഷ്യൂവിൽ ഫ്ലോറൽ പ്രിന്റിൽ ഗോൾഡിൽ വരുന്ന ഒരു അടിപൊളി സാരിയാണ് കേട്ടോ കാണിക്കുന്നത്. നമുക്കിതൊരു സാരി നമുക്ക് വിരിച്ച് കാണിച്ചു തരാം ഞങ്ങൾ. ഇതാ തിരിച്ചു കൊടുക്കാം. ഇതാ ഇതിന്റെ ബോഡി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ബോഡിയിൽ പ്ലെയിൻ ആണ്. സൈഡ് ബോർഡറിൽ നമുക്ക് ബ്ലാക്കിന്റെ കളറിൽ നല്ല അടിപൊളി പ്രിന്റ്, ഫ്ലോറൽ പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതാ അതേപോലെ തന്നെ ഇതാ ഇതിൽ നമുക്ക് ബ്ലാക്കിൽ ഗോൾഡൻ പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല ക്ലാരിറ്റിയോട് കൂടിയിട്ടാണ്, നല്ല നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ നമ്മൾ കളർ കോമ്പിനേഷൻ കാണിച്ചു തരാം. ഇതാ കോഫി ബ്രൗൺ ആണ് വരുന്നത്. പിന്നെ ഇതാ ഇത് ഒരു പർപ്പിൾ കളർ, മെറൂണ് വരുന്നുണ്ട്. ഇത്രയും കളർ, മൂന്ന് കളറാണ് നമ്മുടെ കയ്യിൽ ഇപ്പൊ അവൈലബിൾ ആയിട്ട് സ്റ്റോക്ക് വന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഇതാ പർപ്പിളാണ്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്രയും നേരം നമ്മൾ സാരിയാണ് കണ്ടുകൊണ്ടിരുന്നത്. അതേ ഇതാ അത് കളറും കസവും കൂടി വരുന്ന ഒരു നല്ല അടിപൊളി സെറ്റും കൊണ്ടാണ്. ഇതിൽ നമ്മൾ ഗോൾഡ് പ്രിന്റ് ആണ് കേട്ടോ അടിച്ചിരിക്കുന്നത്. അതിൽ ആദ്യം പിങ്കിൽ വരുന്ന ഒരു നല്ലൊരു കോമ്പിനേഷനാണ്. പിങ്കും ഗോൾഡും വരുന്ന നല്ല അടിപൊളി കോമ്പിനേഷനിൽ വരുന്ന സെറ്റും കൊണ്ടാണ് കേട്ടോ. ഇതിൽ നമുക്ക് ടെമ്പിൾ വർക്കിൽ ഇതും കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡ് നമ്മൾ ടെമ്പിൾ വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അതേപോലെ തന്നെ ഗ്രീനിൽ വരുന്ന ഒരു കോമ്പിനേഷൻ ഉണ്ട്. ഗ്രീനിലും സൈഡ് കൊമ്പ അടിച്ചിട്ടുള്ള പ്രിന്റ് അടിച്ചിട്ടുള്ള നല്ല അടിപൊളി സെറ്റ് മുണ്ടാണ്. അതിന്റെ സൈഡ് ബോർഡറിലും നല്ല അടിപൊളിയായിട്ട് അതേ കളറിൽ, ഗ്രീനിന്റെ അതേ കളറിൽ തന്നെ നമുക്ക് പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ കോഫി ബ്രൗൺ ആണ് വരുന്നത്. കോഫി ബ്രൗണിൽ ടെമ്പിൾ വർക്കും അതിന്റെ സെന്ററിൽ നമുക്ക് ഫ്ലോറലിന്റെ ഡിസൈനും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ ബ്ലാക്കിൽ വരുന്ന ഒരു കോമ്പിനേഷൻ ആണ്. ഇതൊക്കെ ഫാസ്റ്റ് മൂവിങ് ഐറ്റംസ് ആണ് കേട്ടോ. നല്ല അടിപൊളി പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. എല്ലാ സെറ്റും കൊണ്ടും നമുക്ക് ടസൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതാ ബ്ലാക്കിൽ വരുന്ന നല്ല വേറൊരു പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇതിന്റെയൊക്കെ റേറ്റും കാര്യങ്ങളും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ ജസ്റ്റ് വാട്സപ്പ് ചെയ്താൽ മാത്രം മതി. അപ്പൊ നമ്മൾ പ്രിന്റ് അടിച്ച് വന്നിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. ഇനിയിപ്പോ അടുത്തൊരു പുതിയ വീഡിയോയിൽ നമുക്ക് വേറൊരു പുതിയ കളക്ഷനായിട്ട് വരും. അതുവരെ ബൈ.